അടുത്തതായി അധ്യക്ഷ ഭാഷണമാണ് നിർവഹിക്കുന്നത് പ്രിയ മീന ബഹൻജിയാണ്. സിസ്റ്റർ പാലക്കാട് മലപ്പുറം ജില്ലയുടെ കോർഡിനേറ്ററും അതിലുപരി 30 വർഷത്തോളമായി ഈശ്വരീയ സേവനം അനുഷ്ഠിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. പ്രജാപിത ബ്രഹ്മകുമാരി ശ്രീ മീന ബഹൻജിയെ ഈ പൈതൃക സാംസ്കാരികോത്സവത്തിന്റെ അധ്യക്ഷ ഭാഷണത്തിന് ക്ഷണിക്കുന്നു.
ഓം ശാന്തി. Sandeepani Sadhanalaya welfare trust പൈതൃക ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ സദനം ഉണ്ണികൃഷ്ണൻ അവർക്ക് ഇന്ന് രാജരാജേശ്വരന്റെ പരമേശ്വരന്റെ സമ്മാനം പട്ടും വളയും സ്വീകരിച്ച് നമ്മുടെ നാട്ടിലെ, നമ്മുടെ പാലക്കാടിലെ ഇന്ന് ദേവരഥ സംഗമ സുദിനമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരു കോയിൻസിഡൻസാണ്. അദ്ദേഹത്തിന് ആദരവ് നൽകാൻ സാന്ദീപനി സാധനാലയം ട്രസ്റ്റ്, അതിനോടൊപ്പം ഇതിന്റെ പിന്നിൽ പ്രയത്നിച്ച, പ്രവർത്തിച്ച, ഷോർട്ട് ടൈമിൽ 2-3 ദിവസങ്ങൾക്കുള്ളിൽ ഇത്രയും സുന്ദരമായ ശ്രേഷ്ഠ മനസ്സുള്ള, ആദരവ് നൽകാനും ആദരവ് സ്വീകരിക്കാനും മനസ്സുള്ള സന്മനസ്സുകളുടെ ഒരു സംഗമമാണ്. രാത്രി ദേവരഥ സംഗമം നടക്കും. ഇവിടെയും ശ്രേഷ്ഠാത്മാക്കളുടെ ഒരു സംഗമം നടന്നിരിക്കുകയാണ്. അതിന് നിമിത്തമായി ഭഗവാന്റെ ഈ സന്നിധാനം. കാരണം ഇത് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത് ശിവജ്യോതി ഭവനമാണ്, പരമേശ്വര സന്നിധാനമാണ്. ഇതെല്ലാം നിശ്ചയിക്കപ്പെട്ടതാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ പ്രോഗ്രാം അറേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സിസ്റ്റർ നിമിത്തമായി. യഥാർത്ഥത്തിൽ നിശ്ചയിക്കപ്പെട്ട കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നു കഴിഞ്ഞത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഇതിന്റെ ഭാഗമാകാനും ഇതെല്ലാം കാണാനും ഇതിന്റെ എല്ലാം സന്തോഷം ആനന്ദം അനുഭവിക്കാനും ഒരവസരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്കെല്ലാം പരമേശ്വരനോട് നന്ദി പറയാം. ഒപ്പം ഇന്നത്തെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാത്മാക്കൾ, വേദിയിലിരിക്കുന്ന ഓരോ വിശിഷ്ടാത്മാക്കൾക്കും സദസ്സിലിരിക്കുന്ന സർവരോടും സിസ്റ്ററുടെ മനസ്സിൽ വന്ന ഒരേ ഒരു പോയിന്റ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തുകൊണ്ട് സമാപ്തമാക്കാം.
ഈ ആദരവിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. നമുക്ക് മാനവനെ സംബന്ധിച്ചിടത്തോളം ആദരവ് നൽകാനും ആദരവ് സ്വീകരിക്കാനും ഒക്കെയുള്ള ഒരു ബോധം, ഒരു ബോധ മനസ്സ്, ലവ് ആൻഡ് റെസ്പെക്റ്റ് ചെയ്യണം എന്ന് നമുക്ക് ആ ഒരു ബോധം, ബുദ്ധിവൈഭവം ഉള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റണേ. അപ്പം ആ ബുദ്ധിവൈഭവം നമുക്ക് നൽകി അനുഗ്രഹിച്ച സർവേശ്വരന് നന്ദി പറയുക എന്നത് മാത്രമാണ് നമ്മുടെ ഓരോരുത്തരുടെയും സൗഭാഗ്യം. ഇനി പട്ടും വളയും സ്വീകരിക്കുക മഹത്തായൊരു ആദരവാണെന്ന് നമ്മളെല്ലാവരും കേട്ടു. നമ്മൾ വിചാരിക്കണ്ടായോ അത് മാഷിന് മാത്രമാണല്ലോ കിട്ടിയത്, നമുക്കിനി എപ്പോൾ കിട്ടും? നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭഗവാൻ പറയണത് നമ്മൾ കൊടുത്താൽ മതി, ആദരവ് കൊടുത്താൽ മതി. കൊടുക്കേണ്ടവർക്ക് കൊടുത്താൽ കിട്ടേണ്ടിടത്തുനിന്ന് നമുക്ക് കിട്ടും. നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ എഫർട്ട്, പുരുഷാർത്ഥമെന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. എന്താണ്? അർഹതയുള്ളവരായി മാറുക, യോഗ്യരായി മാറുക. യോഗ്യതകളെ തേടി വരും. മാഷിതിൻ്റെ പിന്നാലെ ഓടിയതല്ലല്ലോ, മാഷിൻ്റെ പിന്നാലെ വന്നതല്ലേ. സോ അർഹതയുടെ പിന്നാലെ അംഗീകാരം വരും. നമുക്ക് ആരുടെയും കാല് പിടിച്ചും ആരുടെയും അല്ലേ എന്തെങ്കിലും പൈസ കൊടുത്തും വാങ്ങി നേടിയെടുക്കാനുള്ളതല്ല ഡിഗ്രികളും സർട്ടിഫിക്കറ്റും അവാർഡുകളും പുരസ്കാരങ്ങളും. പിന്നെയോ യോഗ്യതകളുടെ പിന്നാലെ വരാനുള്ളതാണ്. അതുകൊണ്ട് നമുക്കെല്ലാവരുടെയും എഫർട്ട് എന്തുമാത്രമാണ്? യോഗ്യ ഇൻസ്ട്രുമെൻ്റായിട്ടിരിക്കുക. നമുക്ക് നമ്മൾ കടന്നുപോയതിന് ശേഷം, മരണശേഷം നമുക്കാർക്കും വേണ്ടിയിട്ട് വലിയ സ്മാരകങ്ങളൊന്നും പണിതില്ലെങ്കിലും ജീവിച്ചിരിക്കെ നമുക്കെല്ലാവരുടെയും ഹൃദയങ്ങളിൽ സുന്ദര സ്മാരകം ഉണ്ടാക്കാൻ കഴിയണം. അതാണ് നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരം. അതെവിടെ നിന്ന് കിട്ടണം? ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടണം. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്നാ പറയുക. ആരുടെ കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ജീവിക്കുന്നോ, ആരെയാണോ നമ്മൾ നമ്മുടെ സ്വന്തം ബന്ധുക്കളെന്ന് പറയണേ, എൻ്റേതെന്ന് പറയണേ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വൈഫ്, എൻ്റെ മക്കൾ, എൻ്റെ അമ്മ, എൻ്റെ അമ്മായിയമ്മ, നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം നമുക്ക് അവാർഡ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ആ ശുഭസങ്കല്പം എടുക്കുക. നമ്മൾ പരസ്പരം അവാർഡ് കൊടുക്കേണ്ടതും വാങ്ങേണ്ടതും എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്ന്. പിന്നെ കൂടുതൽ സമയം നമ്മൾ ഫുൾ ഡേ എവിടെയാണോ ഇടപഴകുന്നത് അവിടെ നമുക്ക് കൊടുക്കാവുന്ന അവാർഡാണ് ഏറ്റവും വലുതേത്? Love and respect. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ഇത്രയും സുന്ദരമായ ഒരു സുദിനത്തിൽ ശ്രേഷ്ഠമായ ഒരു ചടങ്ങിന് സാന്നിധ്യം നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഇന്ന് ഈ സങ്കല്പം എടുത്തിട്ട് പോകാം. 3 വാക്കുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ വീട്ടിൽ നിന്ന് സമ്മാനമായിട്ട് എടുത്തിട്ട് പോവാം. Live like light.
Live life light. ഒപ്പം മൂന്ന് വാക്ക്. ലൈറ്റ് മീൻസ് നമ്മളെല്ലാവരും ഭഗവാന്റെ മക്കളാണ്, ആത്മസ്വരൂപങ്ങളാണ്. എല്ലാവരെയും ഭഗവാന്റെ മക്കളായി കാണാൻ കഴിഞ്ഞാൽ ലവ് ആൻഡ് റെസ്പെക്റ്റ് നമുക്ക് എല്ലാവരോടും വരും. ഹസ്ബൻഡിന് വൈഫിനോടുണ്ടാവും, വൈഫിന് ഹസ്ബൻഡിനോടുണ്ടാവും. അതാണ് ഏറ്റവും വലിയ പുരസ്കാരം നമുക്ക് പരസ്പരം കൊടുക്കാനും വാങ്ങാനും കഴിയണത്. രണ്ടാമത്തത്, നമ്മൾ പരസ്പരം ആ ലൈറ്റുകളായി ഭഗവാന്റെ മക്കളായി കാണാൻ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സെപ്പോഴും പരമേശ്വരനിൽ തൂങ്ങിക്കിടക്കും. അവിടുന്ന് മൈറ്റ് കിട്ടും. ലൈറ്റ്, ഈ ലൈറ്റിന് അവിടുന്ന് മൈറ്റ് കിട്ടിയാൽ ഇവിടെ എപ്പോഴും വെളിച്ചമുണ്ടാവും, സുഖവും ശാന്തിയും സന്തോഷവും. മൂന്നാമത്തത് റൈറ്റ്. നമ്മൾ ഈ ലൈറ്റുകൾ പരമാത്മ ലൈറ്റുമായി പരമേശ്വരനുമായി കണക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ഓരോ സ്റ്റെപ്പും ഓരോ വാക്കുകളും ഓരോ സങ്കല്പങ്ങളും ഓരോ കർമ്മങ്ങളും റൈറ്റിയസ് ആക്ഷനേ ഉണ്ടാകുള്ളൂ. Light, might, right. ഈ പുരസ്കാരം നിങ്ങൾക്ക് ഏവർക്കും സമർപ്പിച്ചുകൊണ്ട് പരമേശ്വരന്റെ ഭാഗത്തുനിന്ന് ഇന്ന് അവാർഡ് പ്രാപ്തമാക്കുന്നവർക്കും അവാർഡ് നൽകാൻ ശ്രേഷ്ഠമായൊരു മനസ്സുണ്ടായ Sandeepani Sadhanalaya ട്രസ്റ്റിനും അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന കമൽ അവർകൾക്കും ഇന്ന് ഷോർട്ട് നോട്ടീസിലെത്തിച്ചേർന്ന് നിങ്ങൾ സർവ്വസജ്ജനങ്ങൾക്കും പരമേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശാന്തി.
നന്ദി സിസ്റ്റർ.